ഹേ ഗായ്സ്, നമ്മുടെ പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വെറൈറ്റി കണ്ടന്റാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിനു മുന്നേ ചെറിയൊരു ക്ലിപ്പാട്ടം, അത് കണ്ടിട്ട് പോയോ. ഇതാണ് നമ്മൾ കൊടുക്കാൻ പോണത്. കഴിഞ്ഞിട്ടില്ല, വരച്ചുകൊണ്ടിരിക്കുക. കുറച്ച് ഫൈനൽ ടച്ചപ്പും കൂടി ഉണ്ട്. അതും കൂടി കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലേക്ക് പോയിട്ട് സാധനം കൊടുക്കാം. കുറച്ചും കൂടെ വെറൈറ്റി ആയിട്ട് കൊടുക്കണം. അതാണ് ഒരു പണി ആയിട്ടിരിക്കണത്. എങ്ങനെ കൊടുക്കുന്നൊരു പിടുത്തില്ല. ഡ്രോയിങ് എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ എല്ലാവരും. ഇപ്പം കഴിയും, ഇപ്പം കഴിയും, കഴിഞ്ഞ്. കഴിഞ്ഞു. ഇനി സൈനും കൂടി ഇട്ടാ സംഭവം ഫിനിഷ്. സെറ്റ്. ഇതാണ് നമ്മൾ കൊടുക്കാൻ പോണത്. ഇതൊരു 30 മിനിറ്റ്സിൽ വരച്ചാട്ടോ. 30 മിനിറ്റ് എടുത്ത് വരച്ചതാ. ഇത് കൊടുക്കണം. ഇത് എങ്ങനെയാ കൊടുക്കാന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. ഇനി വീട്ടിൽ പോയിട്ട് വേണം കൊടുക്കാൻ. ഇനി ഉമ്മ വീഡിയോ എടുക്കാൻ സമ്മതിക്കുമോ എന്താണ് അതൊന്നും അറിയില്ല, നോക്കണം. അപ്പോൾ ഞാൻ വീട്ടിൽ ഇറങ്ങട്ടെ. ഞാൻ വീട്ടിലേക്ക് ബസ് കയറാനായിട്ട് പോവാ. എങ്ങനെ കൊടുക്കുമെന്നൊരു ഐഡിയ ഇല്ല. ഞാനാദ്യം ആ പുള്ളിക്കാരത്തിനെ നല്ല ദേഷ്യം പിടിപ്പിച്ചിട്ട് കൊടുക്കാന്നായിരുന്നു പ്ലാൻ. പക്ഷേ അത് നടക്കില്ല. വാപ്പാനെ വിളിച്ചപ്പോൾ പറഞ്ഞു പുള്ളിക്കാരത്തി കുറച്ച് ഫണ്ടിൻ്റെ ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ടെൻഷനായിട്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ദേഷ്യം പിടിപ്പിച്ചാൽ ശരിയാവില്ല. ഉമ്മാക്കാണെങ്കിൽ ഫിക്സും കാര്യങ്ങളുണ്ട്. അപ്പോൾ വേറെ രീതിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് നോക്കാം. എന്തെങ്കിലും ഐഡിയ വരാണ്ടിരിക്കില്ല. വീട്ടിൽ പോണതിന് മുന്നേ എന്തെങ്കിലും ഒരു ഐഡിയ വരും. അപ്പോൾ ആ രീതിയിൽ ചെയ്യാം. ഞാൻ ബസ് കയറാൻ നിൽക്കാം. റോഡിൻ്റെ അവസ്ഥ കണ്ടില്ലേ, ഒരുമാതിരി ഭ്രാന്താ. കുറേ ബസ് അതിലേ വരും, കുറേ ബസ് ഇതിലേ വരും. അത് കാരണം നടുക്ക് നിൽക്കാം. ബസ് കയറി അവിടെ എത്തിയിട്ട് വേണം ബാക്കി കാര്യങ്ങൾ. ഗൈസ്, നേരത്തെ ഫുള്ള് നോയ്സ് വന്നു. ബസ്സും അതും വണ്ടികളൊക്കെ ആയിട്ട് കാര്യങ്ങൾ കറക്റ്റ് പറയാൻ പറ്റിയില്ല. എനിക്കെങ്ങനെ കൊടുക്കണമെന്ന് അറിയില്ല. എൻ്റെ പ്ലാൻ ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ ഞാൻ അടുക്കളയിൽ മൂടി വയ്ക്കും, ഫുഡ് വെക്കണ പോലെ. ഉമ്മാടെ എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ചായ വെക്കാൻ പറഞ്ഞിട്ട് അടുക്കളയ്ക്ക് വിടും. അടുക്കളയിലായിരിക്കും അപ്പോൾ ക്യാമറ. ഞാൻ ഒന്നും അറിയാത്ത പോലെ ആയിരിക്കും നിൽക്കുക. അടുക്കളയിൽ ഞാൻ ഫുഡ് മേടിച്ചിട്ടുണ്ട്, മൂടി വെച്ചിട്ടുണ്ട്, അത് എടുക്കാൻ പറയും, ചായക്കടി വല്ലതെന്നൊക്കെ പറഞ്ഞിട്ട്. മനസ്സിലായോ? അപ്പോഴായിരിക്കും നിങ്ങൾ റിയാക്ഷൻ കാണാം. അങ്ങനെയാണ് പ്ലാൻ. ഞാൻ ഇപ്പോൾ വീട്ടിൽ കയറാൻ പോവാ. അപ്പോൾ ഇനി അടുക്കളയത്തെ വിഷ്വൽസ് കാണാം. കഴിക്കാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നു. ദേ ആയിരിക്കണ്ടായിരുന്നു പണ്ടാറം. അതില് ദേ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു.
ഇതെപ്പോ വരച്ചേ?
കാണിച്ചേ, കാണിച്ചേ.
ഇതേതാണത്?
എങ്ങണ്ട്?
നല്ല രസമുണ്ട് കാണാനായിട്ട്.
നോക്കട്ടെ, ഇവിടെ വന്നേ.
വേമേ തരോ?
ആ.
എന്ത് രസമാണ്. ഇതേത് ഫോട്ടോ?
അന്ന് ഫുഡ് കഴിക്കാൻ പോയപ്പെടുത്തെ.
ഫുഡ് പോയപ്പോളാ.
ആ വാപ്പി കാണിച്ചു കൊടുക്ക്.
അല്ല വണ്ണം.
വാപ്പിനെ വിളിക്ക്, വാപ്പിനെ വിളിക്ക്.
അമ്മീ നോക്കിയത് ഫോട്ടോ വെച്ചേക്കണോക്ക്.
ആ, കടയിരിക്കണ ഫോട്ടോ.
ഏത് കടയില്?
അന്ന് ഫുഡ് കഴിക്കാൻ പോയപ്പോടുത്ത്.
എടാ ഇതിലേക്ക് ഫ്രെയിം ചെയ്താടാ.
ഞാൻ തൽക്കാലം
ആ, അതില് കൊള്ളൂല.
അതിലൊന്നും കൊള്ളൂല. സെറ്റിലാണ്. വാച്ചൊക്കെ ഉണ്ട് സെറ്റായിട്ട്.
വാച്ച്. കാര്യം പറയണ്ട.
എന്നിട്ട് ഇവൻ പറഞ്ഞേ കഴിക്കാൻ എന്നിട്ട് മേടിച്ചിട്ട് ഞാൻ മേടിച്ച് വല്ല പപ്സ സമൂസ ഞാൻ ഇവൻ കൊണ്ടുവന്നാന്ന് ചേച്ചി. എന്റെ വാപ്പിച്ചിനെ വരച്ചു തരാൻ പറഞ്ഞിട്ട് എന്ന്
വരയ്ക്കാം എന്നെങ്കിലും.
സെറ്റിലാണ്.
പക്ഷെ പിടിച്ചേ,
എന്താ?
അങ്ങനെ ഇങ്ങനെ പിടി. ആ ആ കണ്ടില്ലേ,
നീ വീഡിയോ എടുക്കണ എന്റെ തലയെ തൊട്ടില്ല.
അവനെന്താ
അശ്ശോ, ഞാൻ വീഡിയോ എടുക്കുന്ന തട്ടില്ല.
കണ്ടില്ലേ?
വല്ലാക്കൊന്നും കാണിക്കില്ലല്ലേ?
അജിമി ഞാൻ തലയെ തട്ടില്ല.
ആ എങ്ങനെയുണ്ട് സർപ്രൈസ്?
ആ രസായി,
സർപ്രൈസ് എങ്ങനെയുണ്ട്?
അടിപൊളി.
കവളൊക്കെ വല്ലാത്ത എടുക്കണ്ടേ?
ആ നല്ല വണ്ണം വെച്ചിട്ടില്ലേ?
തൊടല്ല ഇവിടെ. തൽക്കാലം വെക്ക്, തൽക്കാലം വെക്കാല, കുറച്ചു നേരത്തേക്ക് വെക്കാല.
അതീ കൊള്ളൂലെന്ന് ഇത് വീതിയുണ്ട്.
അതിട്ടടാ കൊള്ളാമോ?
ഇതിലാ ഇതിൽ വെക്കാൻ പറ്റുമോന്ന്
കടക്കോ
തലയെ തട്ടക്ക് വിളിച്ചക്ക്
നോക്കി നോക്ക്. വെക്കാൻ പറ്റില്ല, അത് കുറച്ച് ചെറുതാ.
പറ്റില്ലല്ലേ?
A6 ആന്ന് തോന്നണത് സൈസ്.
ഇതിൽ വെക്കാൻ പറ്റൂലെന്ന്
ഇതെടുത്തേക്ക്.
ഫ്രെയിം ചെയ്യാം.
ഫ്രെയിം ചെയ്താട്ടാടാ ജിമിയെ.
ആ ഫ്രെയിം ചെയ്യാം.
ആ അതിങ്ങനെ എങ്ങനെ വെക്കാനാ?
ആ, കാക്കണ്ട അവന്റെ.
പൊടി.
നമ്മ വന്ന കാര്യം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ അഭിപ്രായം പറയാ, ഇനി വേറെ വല്ല സജഷൻസാ കണ്ടൻറ്റ് സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാ. നല്ലൊരു കണ്ടൻ്റായിട്ട് നമ്മൾ തിരിച്ചു വരുന്നതാണ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എപ്പോഴും കൂടെ ഉണ്ടാവുക, അത്ര ഉള്ള പറയാൻ. നല്ലൊരു കണ്ടൻ്റായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.